കാത്തിരിപ്പുകൾക്കൊടുവിൽ വീട്ടിൽ പുതിയ അംഗം വന്ന സന്തോഷത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും. കൃഷ്ണകുമാറിനെയും സിന്ധുവിനെയും സംബന്ധിച്ചിടത്തോളം നാലു പെൺമക്കൾക്ക് ശേഷം വരുന്ന ആൺകുഞ്ഞാണ് ദിയയുടെ കുട്ടി. ആൺ പെൺ എന്ന വ്യത്യാസമില്ലെങ്കിലും നാല് പെൺതരികൾക്ക് ശേഷം വരുന്ന ഹൻസികയ്ക്ക് ശേഷം വീട്ടിൽ എത്തുന്ന കുഞ്ഞുവാവയാണ് ദിയയുടെ മകൻ. ദിയ ഗർഭിണിയായപ്പോൾ മുതലുള്ള വിശേഷങ്ങൾ ഒക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നത് പതിവായിരുന്നു. ഗർഭിണിയായ സമയത്താണ് തന്റെ ബിസിനസ് ഫേമിൽ ചില വിഷയങ്ങൾ ഉണ്ടായതും അതിനെ ദിയയും കുടുംബവും നേരിട്ടതും. അതേസമയം ദിയയുടെ ഡെലിവറി ഡേറ്റിനും ഒരു പ്രത്യേകതയുണ്ട്. അഞ്ചാം തീയതിയാണ് ദിയയ്ക്ക് ഡെലിവറി നടന്നിരിക്കുന്നത്. ചോതിയാണ് നക്ഷത്രമെന്നും ആരാധകർ പറയുന്നു. ദിയയുടെ പിറന്നാൾ ദിനം മെയ് അഞ്ചാം തീയതി. വിവാഹം സെപ്റ്റംബർ അഞ്ച്. കുഞ്ഞു പിറന്നത് ജൂലൈ അഞ്ചാം തീയതി. അങ്ങനെ അഞ്ചാം തീയതിയുമായി ദിയയ്ക്ക് ഒരുപാട് ബന്ധമുള്ള ദിവസം എന്നാണ് ആരാധകരും പറയുന്നത്. അതേസമയം അമ്മയും കുഞ്ഞും സുഖമായി ഇരിക്കുന്നുവെന്നും ആൺകുഞ്ഞാണ് ജനിച്ചതെന്നും കൃഷ്ണകുമാറാണ് അറിയിച്ചത്. അഭിനന്ദന പ്രവാഹമാണ് സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്നതും. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ പെൺകുട്ടിയാണ് ദിയ കൃഷ്ണ. അഭിനയിക്കാൻ ഏറെ ഇഷ്ടമുണ്ടായിരുന്നു എങ്കിലും വളർന്നപ്പോൾ കൈവച്ചത് ബിസിനസ് മേഖലയിലാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡിന്റെ സംരംഭക എന്ന നിലയിലാണ് ദിയ ഇന്ന് അറിയപ്പെടുന്നത്. കൂട്ടിന് കുടുംബം ഒന്നടങ്കം ദിയയ്ക്കൊപ്പം തന്നെയാണ്. എങ്കിലും ഏറെ സപ്പോർട്ട് നൽകുന്നത് അശ്വിനാണ്. ഏറെ നാളത്തെ സൗഹൃദമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഒരു ബ്രേക്കപ്പിൽ നിന്നും ദിയയെ സംരക്ഷിച്ച് ചേർത്ത് പിടിച്ച കരങ്ങൾ ജീവിതത്തിൽ മുഴുവനായും അശ്വിൻ ചേർത്തു നിർത്തി. അശ്വിൻ തനിക്ക് നൽകുന്ന പിന്തുണയെക്കുറിച്ച് പലവട്ടം ദിയ പറഞ്ഞിട്ടുണ്ട്. അശ്വിന്റെ വീട്ടിലും തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ദിയ ചെയ്തു കൊടുക്കാറുണ്ട്. അശ്വിന്റെ അമ്മയുടെ ബിസിനസ് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതും ദിയയുടെ സഹായത്തോടെയാണ്. എന്തുതന്നെയായാലും പുതിയ കൺമണി വന്നെത്തുന്നതോടെ ദിയയുടെ ജീവിതം തന്നെ കംപ്ലീറ്റ് ആയി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അവൾ നല്ല മകളും ഭാര്യയും ആണ്. അവൾ എന്ന അമ്മയെ കാണാൻ താൻ കാത്തിരിക്കുന്നുവെന്നാണ് അടുത്തിടെ സിന്ധു കൃഷ്ണ പറഞ്ഞതും.